ബീഹാറിൽ മഹാഗഡ്ബന്ധന്റെ വിജയശില്പിയാകാൻ പോകുന്നത് രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും. അതിലാർക്കും ഒരു സംശയവും വേണ്ട. തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ബീഹാർ ജനതയിലുണ്ടായ ഒരു മാറ്റം, അവിടെ ഉണ്ടാകുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം വളരെ പോസിറ്റീവാണ്. ഹരിയാനയിലേതുപോലെയോ മഹാരാഷ്ട്രയിലേതുപോലെയോ വലിയ രീതിയിലുള്ള ഇലക്ഷൻ അട്ടിമറി നടന്നില്ല എങ്കിൽ ബീഹാറിൽ സ്മൂത്തായി ഒരു ഈസി വാക്ക് ഓവറായിരിക്കും ആർ ജെ ഡിക്ക് ഉണ്ടാകാൻ പോകുന്നത്. കേവല ഭൂരിപക്ഷവും താണ്ടി ഒരുപക്ഷെ ആർ ജെ ഡി ഒറ്റക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്തുവാനുള്ള സാധ്യത വരെ മുന്നിലുണ്ട്. മത്സരിക്കുന്ന സീറ്റുകളിലെല്ലാം വിജയസാധ്യതയുണ്ട് എന്ന ഗ്രൗണ്ട് റിപ്പോർട്ട് വരുമ്പോൾ ജെ ഡി യു പരുങ്ങലിലാണ്. നൂറ്റിയൊന്ന് സീറ്റുകൾ വീതം ജെ ഡി യുവും ബി ജെ പിയും ബാക്കിയുള്ള സീറ്റുകൾ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും അതുപോലെ തന്നെ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിക്കൊക്കെ വീതം വെച്ച എൻ ഡി എയിൽ പക്ഷേ അത്ര കോൺഫിഡൻസ് അല്ല കാര്യങ്ങൾ. ഇലക്ഷൻ അട്ടിമറി മാത്രമാണ് അവർക്കുള്ള ഏക ശരണം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ തോതിലുള്ള കൈവിട്ട സഹായം അതും പ്രതീക്ഷിച്ചാണ് അവരുടെ നിൽപ്പ്. എന്നാൽ ഇപ്പോൾ ഏതാനും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വർക്കിംഗ് കണ്ടീഷനല്ല എന്ന് പറഞ്ഞ് തിരിച്ചെടുത്തത് മുതൽ ബി ജെ പിക്കുള്ളിൽ വലിയ ആകുലതയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. വോട്ട് ചോരി വിഷയവും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും വോട്ടർമാരുടെ പേര് വലിയ തോതിൽ നീക്കപ്പെടുന്ന ഒരു കാഴ്ചയും അത് വോട്ടർമാരുടെ മാത്രമല്ല ഈ ഇന്ത്യ രാജ്യത്തുള്ള ഓരോ പൗരന്റെയും മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവ വികാസമാണ്. ഇത്രയധികം അധപ്പതിച്ചോ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രക്രിയകൾ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി ഏത് പാഴ്വേലയും ചെയ്യാൻ സന്നദ്ധരായി ഇരിക്കുകയാണോ? അന്തസത്ത നഷ്ടപ്പെടുത്തുകയാണോ? ഒരു സിവിൽ സർവൻ്റ് ഇത്രയധികം തരം താഴ്ന്നോ എന്നുള്ള ചോദ്യങ്ങളാണ് കബിൽ സിബൽ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകർ സുപ്രീം കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള ഹർജിയിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. ഈ രാജ്യത്ത് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനെ പൊളിച്ചെഴുതാനും രാജ്യസഭയിൽ പരമാവധി അംഗങ്ങളെ കൂട്ടാൻ വേണ്ടി ഓരോ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുവാനും ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ തന്ത്രവിദ്യകൾ പൊളിച്ചെടുക്കുവാൻ രാഹുൽ ഗാന്ധിയും ഈ രാജ്യത്തെ ഇന്ത്യ മുന്നണി നേതാക്കളും ആവുന്ന വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പലതിലും മസിൽ പവറും മണി പവറും ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണ് ബി ജെ പി. ഈ രാജ്യത്തെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഒരറ്റത്തു നിന്നും നിർമ്മലാ സീതാരാമനെ പോലുള്ള ഒരു കഴിവുമില്ലാത്ത ഒരു വ്യക്തിയെ പൊളിച്ചെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റഴിക്കുവാൻ ശ്രമിക്കുമ്പോൾ നരേന്ദ്രമോദി ആകട്ടെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇവിടെയാണ് ബീഹാർ ഒരു പ്രതീക്ഷയായി നിൽക്കുന്നത്.